Hello guys, welcome back to channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ, അതിന്റെ സൗണ്ട്.
ഏഹ് അപ്പോൾ ഇന്നത്തെ പെരുന്നാളായിട്ട് നിങ്ങൾ പെരുന്നാക്കാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
പെരുന്നാൾക്കന്നെ അപ്ലോഡ് ചെയ്യാം.
ഏഹ് ഏഹ് ചില പെരുന്നാൾ കഴിഞ്ഞിട്ടേ കാര്യങ്ങളെ കയ്യിൽ തീർത്തുണ്ടാവുക.
ഉം, ആ പറയാൻ പറ്റില്ല.
പെരുന്നാൾ കഴിഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ എത്തിയത്.
ഉം.
പെരുന്നാക്കന്നെ ആയി ഒരു ആ ഒരു ദിവസം കൊളാക്കണ്ട.
ഉം.
എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻ്റ് അല്ല, നെഗറ്റീവായിട്ട് പുറത്തുനിന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്.
നമ്മളെ നാട്ടിലെ ഇന്നിപ്പോൾ റിയാക്ഷൻ വീഡിയോ കേട്ടോ.
ഏഹ്
അതായത് വെച്ചാൽ ഞാൻ തന്നെ ഇക്കാര്യം അധികം സംസാരിക്കാം.
ആ ആ
ആ അത് സംസാരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു നീട്ടി പറയണില്ല. നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സിൽ നമ്മൾ അങ്ങാടിയിലുള്ളവരല്ല, അതായത് ആദ്യൻ്റെ മില്ലിലില്ല, മില്ലത്തെ കുറ്റ ആൾക്കാരൊന്നും കുറ്റം പറയണില്ല. മില്ലിക്ക് മില്ലിൻ്റെ അടുത്ത് ബന്ധമുള്ളൊരു ച ഒരു കാക്ക, വയസ്സായൊരു കാക്ക. ആ കാക്ക നമ്മളത് എല്ലാതും പാട്ടാക്കി കാണ്ട് എന്താ നമുക്ക് തന്നെ ഉപകാരം ചെയ്യും, നമുക്ക് തന്നെ ഉപദ്രവം ചെയ്യും.
അതായത് നമ്മളെന്താ വെച്ചാല് നമ്മൾ മറ്റുള്ളവർക്ക് സ്വന്തം സഹായിച്ച, അപ്പൊ റിനുവിന്റെ വീട്ടിലേക്കൊന്ന് സഹായിച്ച മൂപ്പര് എന്താ സഹായിക്കാത്ത, എജൻ തന്റെ പെരക്കാർ തിരിഞ്ഞു നോക്കാത്ത.
ആ അത് ഞാൻ പറഞ്ഞുതരാം.
ഏ
അതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ അമ്മേനെ കുറിച്ചാണ് ഞങ്ങളിന്ന് പറയാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ യാതൊരു പേടിയോ ഒന്നും വേണ്ട പറയുകയാണെങ്കിൽ, കാരണം ഉള്ളതാണ് പറയണത്, തെളിവ് വേണം നമുക്ക്.
ഉം
നമുക്ക് തെളിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ തെളിവ് യൂട്യൂബാണ്.
ഉം
കാരണം അവർക്ക് ഞങ്ങൾ യൂട്യൂബ് ചെയ്യണതാണ് അവരെ പ്രശ്നം.
ഉം
ഞങ്ങൾ യൂട്യൂബിൽ ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇടും. ചിലപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും പോയതായിരിക്കാം, ഞങ്ങൾ ഉമ്മാനെയും കൊണ്ട് എവിടെയെങ്കിലും പോയതായിരിക്കാം.
ഉം
പക്ഷെ ഓലെ വിചാരം എന്തായിരിക്കും എന്നറിയോ? ഓല പ്രത്യേകിച്ച് ഇവൻ്റെ അമ്മേൻ്റെ വിചാരം. ഇവൻ്റെ അമ്മ, ഞാൻ ഇത്രക്കും പറയാൻ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും, ഇപ്പോഴൊന്നും കണ്ടിട്ട് കാര്യമില്ല, അത് അവസാനം മനസ്സിലാവുള്ളൂ.
ഉം
ഏഹ് ഞാൻ ക്ഷമിച്ച് അത്രയും കാലം ക്ഷമിച്ച് ഇത്രയും കാലം ക്ഷമിച്ച് ക്ഷമിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പെരു നല്ലൊരു ദിവസമായിട്ട് പെരുന്നാളായിട്ട് ഞങ്ങൾ പുറത്ത് പോയപ്പം അവിടെ ഒരു സംഭവം നടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നെഗറ്റീവായിട്ട് നമ്മൾ വന്നത്. അല്ലാണ്ട് വേറെ ഒരു ഓല എതിരായിട്ട് ഇങ്ങനെ പോയതല്ല നമ്മൾ.
അല്ലല്ല.
ഓൻ്റെ അമ്മക്ക് ഞങ്ങൾ യൂട്യൂബിൽ എന്തൊക്കെയാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ യൂട്യൂബിൽ എന്തൊക്കെയാണ് വലിച്ചു വാരിയിടുന്നത് ഓൻ്റെ അമ്മക്ക് കണ്ണുകടി, സത്യം പറയാം കണ്ണുകടി.
ഉം
ഇപ്പോൾ എൻ്റെ ഉമ്മാനെ ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവ അവൻ്റെ അമ്മക്ക് സഹിക്കൂല, സത്യത്തിൽ സഹിക്കൂല. അതായത് ഇവൻ കൊണ്ടുപോകുന്ന വണ്ടിയമ്മ കൊണ്ടുപോവല്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് നയിച്ചു കാണ്ട് ഇപ്പൊ ഇവൻ ഇന്നെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും ഇവൻ വേറെ ഒരു പെണ്ണ് ഇപ്പൊ ഇന്നെ കല്യാണം പറഞ്ഞാൽ ഇന്ന ആ
ആ അതായത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചാണ്ട് ഇപ്പൊ ഇവിടെ മകൻ എന്തെങ്കിലും എടുത്തു കൊടുത്താ അത് പറ്റൂല. ഏ ഉം അപ്പൊ ഇനിയിപ്പോ അങ്ങനെയല്ല, ഇനിയിപ്പോ വേറെ ഹിന്ദു ഹിന്ദു മതക്കാരായ കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ എടുത്തു കൊടുക്കണ്ടേ?
പറ്റൂല, ഓൻ്റെ അമ്മക്കത് പറ്റൂല. കാരണം ഓൻ്റെ അമ്മക്ക് എടുത്തു കൊടുത്തേക്കരോ. ഇവന് പിന്നെ കല്യാണം കഴിച്ചുകൊണ്ടാണ് ഇവനക്ക് പിന്നെ കിട്ടിയത്. ഇപ്പൊ ഇന്ന കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പൊ വേറെ ഏതെങ്കിലും പെണ്ണിനെ ഇറക്കി കൊടുന്നിട്ടുണ്ടാവും.
ഉം
ഇല്ലെങ്കിൽ ഇറക്കി കൊടുന്നിട്ടില്ല, ഇനിയിപ്പോ ഓൻ്റെ അമ്മ അങ്ങനെ പറയട്ടെ, ഇറക്കി കൊടുന്നിട്ടില്ല ഇറക്കി കൊടുന്നിട്ടില്ല, ഓൻ്റെ അമ്മ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ ഓൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഓല് ഫാമിലിയൊക്കെ ആയിട്ട് എന്താ പറയുക ഫങ്ഷനൊക്കെ നടത്തി അങ്ങനെ കല്യാണം കഴിക്കണമെങ്കിലും ഇവനൊരു പരിപാടി വരുമ്പോൾ ഓണായാലും വിഷു ആയാലും ആ പെണ്ണിൻ്റെ അമ്മക്കും ആ പെണ്ണിൻ്റെ അച്ഛനക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കണം.
ഉം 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 എടുത്തു കൊടുക്ക എടുത്തു കൊടുക്കേണ്ടി വരും.
അത് ഏതൊരു ഇസ് മാപ്പിള ആയാലും ഹിന്ദു ആയാലും ഏത് ജാതി ആയിക്കോട്ടെ, ജാതി നമുക്ക് വേർതിരിച്ചാൻ പാടില്ല.
അത് പൊതുവെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും. ഉം.
ഏത് ജാതി ആയിക്കോട്ടെ എടുത്തു കൊടുക്കേണ്ടി വരും. അതൊരു ചടങ്ങാണ്.
ഉം.
പിന്നെ എടുത്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. കഴിയാത്ത കാലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളായിട്ട് നമ്മൾ സ്വയം മനസ്സിലാക്കി ജീവിക്കുക ചെയ്യേണ്ടത്.
ഉം, ശരിയാണ്.
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഓന് ഫസ്റ്റത്തെ പെരുന്നാൾക്കൊന്നും ഓനക്ക് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
ഇല്ലത് പറയാലോ, ഒരു മാക്സി ഒക്കെ എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളായിരുന്നു അന്നൊക്കെ, അതിനുള്ള വഴിയുള്ളായിരുന്നു. കാരണം ഉള്ള പറയാം, അറുന്നൂറ് റുപ്യായിരുന്നു ഇവനക്ക് സാലറി.
ആ.
ദിവസം അറുന്നൂറ് രൂപ.
ഉം.
അതിൽ നൂറ് രൂപ അവിടെ അവിടെ പിടിച്ചു കണ്ട് അഞ്ഞൂറ് രൂപ നമുക്ക് തരും.
ഉം.
അതിനാണ് ഈ വാടകയും ചിലവും. അന്ന് കുട്ടിയൊന്നും ഉണ്ടായിട്ടേ അല്ല. ഇപ്പം നമുക്കൊരു കുട്ടിയായി, ബേബിക്കുള്ളതായി. ഞങ്ങൾക്ക് എടുത്തില്ലെങ്കിൽ ബേബിക്ക്, ഞങ്ങൾക്ക് തിന്നില്ലെങ്കിൽ ഞങ്ങൾ ബേബിക്ക്, എല്ലാം ബേബിക്ക് ബേബിക്ക് എന്നുള്ളത് തന്നെയായിരുന്നു.
എടുക്കണം.
പിന്നെയാണ് ഞങ്ങൾക്ക് എടുക്കാൻ
പക്ഷെ ഞാൻ ബേബിക്ക് സത്യം പറഞ്ഞില്ല, മിനിമം രണ്ട് റുപ്യൻ്റെ അടുത്ത് ഓളെ ഡ്രസ്സിന് തന്നെ ചെലവായിട്ടുണ്ട്.
ആയി കാര്യമല്ല.
പക്ഷെ ഞങ്ങൾക്ക് ഖേദല്ല കേട്ടോ, ഖേദല്ല.
കാരണം നമ്മൾ ജീവിതത്തിൽ നമ്മൾ
കാരണം നമ്മളെ മക്കൾക്കാണ്. റിനു റിനു എന്താ വെച്ചാൽ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി. ഓളെ ചെറിയ ടോപ്പാണ് കണ്ടത്, ചെറിയ ടോപ്പാ, അതിന് തൊള്ളായിരം റുപ്യാണ് വില. റിനു റിനു രസമുണ്ട്, എന്നാ എടുത്തോട്ടോ പറഞ്ഞു.
പക്ഷേ
ഞാൻ ബില്ല് നോക്കിയിട്ടില്ല, എന്നാ എടുത്തോട്ടോ പറഞ്ഞു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയണ കാലത്ത് നമ്മൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയും.
ഉം.
ഇല്ലാത്ത കാലത്ത് നമ്മൾ അതിനനുസരിച്ച് നിൽക്കണം. ഇപ്പോൾ ആ
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മൾക്ക് കുട്ടികൾ ഇപ്പൊ തന്നെ നമ്മൾ അടി നല്ല രീതിയിലുള്ള സ്നേഹിച്ച് വളർത്തിയെങ്കിലേ കുട്ടികൾക്ക് വളർത്തി വലുതാക്കുമ്പോ ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവുള്ളൂ.
അത് കരുതി പിന്നെ ആ അത് കരുതിക്കാണ്ട് നമ്മൾ എന്താ പറയുക, കുട്ടീനെ നമ്മൾ ഇനി നമ്മളെ കുട്ടി നമ്മൾ ഇട്ടെറിഞ്ഞ് പോകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മറ്റേത് പോട പുല്ലേർ പോവും.
കാരണം അത് ഓള് വലുതായി വന്നെങ്കിലേ ഓളെ സ്വഭാവം.
ഉം. മനസ്സിലാവുള്ളൂ.
കാരണം ഇപ്പോഴത്തെ സ്വഭാവമല്ലല്ലോ അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലല്ലോ ആ കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അത് വലിയ മുതിർന്നായി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഓളെ കാര്യങ്ങൾ ഓളന്നെ ചെയ്യാനാകും. പിന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ഓൾക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ, ബാക്കിയൊക്കെ ഓളന്നെ ചെയ്യുക. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ പെരുന്നാൾക്ക് എൻ്റെ അമ്മാക്ക് കുഞ്ഞമ്മാക്ക് പറഞ്ഞു വരാം, കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മുന്നത്തെ പെരുന്നാൾ ഡ്രസ് കോഡ് ഇട്ടു എന്ന് പറഞ്ഞാണ്ട് ഒരു വീഡിയോ ഇട്ടീനി.
ഉം ഉം.
അപ്പോൾ പെരുന്നാൾ കോടി പറഞ്ഞാണ്ട് ഇമ്മാക്ക് ഇമ്മമ്മാക്ക് ഇമ്മമ്മാനൊക്കെ ഉൾപ്പെടുത്തിന് കേട്ടോ, എൻ്റെ കുഞ്ഞാമ്മാക്ക് ആപ്പാപ്പാക്ക് ഇത്രയും പേർക്ക് ഞാൻ ഡ്രസ്സ് ഞങ്ങൾ ഡ്രസ്സ് എടുത്തു കൊടുത്തു. എന്തിനെടുത്തു കൊടുത്തു? ഓൻ്റെ അമ്മക്ക് എടുത്തു കൊടുക്കാതെ എന്തിനെടുത്ത് കൊടുത്തു എന്ന് ഇവൻ്റെ മില്ലിൽ ഇവൻ്റെ മില്ലിലില്ല ഒരു പറയട്ടെ, ഇവൻ്റെ മില്ലിലില്ല പ്രായമുള്ള ഒരാളെ വിളിച്ച് പറഞ്ഞു.
ഇതൊക്കെ എങ്ങനെ ഞാൻ പറഞ്ഞാ ഒരു വയസ്സായ കാ ആ
ആ പ്രായമുള്ള ആളെ നം പ്രായമുള്ള ആളെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഒരു ദിവസം ഓൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലാത്തപ്പോൾ ഒരാ അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ തുടർച്ചയായിട്ട് ഇവൻ്റെ
അതെങ്ങനെ വെച്ചാല് ഞാൻ കാര്യം അന്വേഷിക്കാൻ വേണ്ടി, പെറ്റമ്മല്ലേ, കാര്യം അന്വേഷിക്കാൻ വേണ്ടി ഒരു ഒരു തവണ അയാളെ ഫോണിൽ ഞാൻ വിളിച്ചു. ഏ ആ ഒരു തവണ അല്ല, ഒരു രണ്ടോ മൂന്നാല് തവണ ഞാൻ വിളിച്ചു.
ആ അത് ഇവിടുന്ന് വിളിക്കാതെ
ഞാൻ ഇവിടുന്ന് വിളിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ റിനുവിനോട് ഞാൻ സത്യം പറഞ്ഞാൽ റിനുവിനോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അത് ആ
ആ കോളിങ്ങിന്റെ റിനുവിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പേഴ്സണലായിട്ട് ഞാൻ വിളിച്ച് കാര്യം. അപ്പൊ പെറ്റമ്മയല്ലേ, ഒന്ന് നന്നാവല്ലോ, വേറെ ആർക്കും വിളിച്ച് പറയാൻ നന്നാവില്ല, സ്വന്തം മകൻ വിളിച്ച് ആശ്വസിച്ച് സന്തോഷമായിട്ട് ഇരിക്കല്ലോ കരുതിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഈ ഒരു
പക്ഷെ അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. എങ്ങനെ സംഭവിച്ച ആ ആ വിളിച്ചതും കാര്യങ്ങളൊക്കെ മറ്റേ പറയില്ല. ഇപ്പൊ ഞാൻ അയാളെ പേര്. ഉം.
അത് ഈ പേരൊന്നും പറയണില്ല നമ്മളിവിടെ. ഏ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാലുള്ള പ്രശ്നമാണ്. എൻ്റെ ഭർത്താവ് അധ്വാനിച്ച പൈസക്ക് അവനക്ക് എന്ത് ചെയ്യണമെന്ന് അവൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ ഇവനല്ല പൈസ എടുത്ത്, ഇവൻ്റെ ഫുൾ പൈസക്കല്ല എടുത്ത് കൊടുത്തത്. ഞാനും ചെറിയ ചെറിയ എന്താ പറയുക വീട്ടിലിരുന്നാണ്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ഞാനിപ്പോൾ ചെയ്ത വർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രെയിം, അപ്പം അങ്ങോട്ട് നോക്കി എന്താ വെച്ചാൽ ഞാൻ ഫ്രെയിം ചെയ്യുന്നുണ്ട്, പിന്നെ റിങ് ആൽബം ചെയ്യുന്നുണ്ട്. അതിനൊക്കെ തുച്ഛമായ വരുമാനം കിട്ടുന്നുണ്ട്. കാരണം എനിക്ക് അതിന് അതൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോസാക്കി യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇടാൻ ടൈമില്ല. കാരണം ഈ കുട്ടീനെ ഞാൻ ഒറ്റക്കാണ് നോക്കണത്. അതന്നെ എന്താ പറയുക, ഓൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ, ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാളിന് മുന്നേ കുറച്ച് പനിയും കാര്യങ്ങളും ചപ്പട്ട പനിയൊക്കെ ആയിരുന്നു, നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടി ഇനി പെരുന്നാൾക്ക്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ എൻ്റെ കാര്യം നടന്നാൽ മതി.
ഉം.
ഏ അല്ലാണ്ട് എന്താ എനിക്ക് നാട്ടിലാകെ പാടി നടക്കേണ്ട ഒരു ആവശ്യമില്ല.
അപ്പൊ ഇച്ചെന്താ പറയാനില്ല വെച്ചാല് ഇന്ന കാര്യം അന്വേഷിച്ച് വരാനോ അതേമാതിരി മറ്റുള്ളവരോട് വിളിച്ച് പറയാനോ ഓൻ എന്താ ചെയ്യണേ, ഓനൊന്ന് ഫോൺ കൊടുക്കി, ഏ ഓനൊന്ന് വിളിച്ച് വിളിച്ചാണ്ട് ഒന്ന് ഓനെ കോട്ടേഴ്സ് കൊണ്ടുപോയി കോട്ടേഴ്സ് കൊണ്ടുപോയി കൊടുക്കി ഒന്നൊന്നും പറയണ്ട.
ഒരു മിനിറ്റ് കേട്ടോ, അതിൽ പറഞ്ഞ വാതിലടക്കട്ടെ.
ആ ഇന്നത്തോടെ നിർത്തിക്കോണം അതൊക്കെ.
ആ മെയിൻ മെയിനായിട്ടും എന്താ പറയാൻ വിചാരിച്ച് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇനിയും ഞങ്ങൾ എടുത്തു കൊടുക്കും.
ഏ ഒക്കെ ഇന്നത്തോടെ നിർത്തിക്കോണം.
എൻ്റെ അമ്മാക്ക് കൊടുത്തു, ഇനി എൻ്റെ ബാപ്പാക്ക് ഉണ്ടെങ്കിൽ ബാപ്പാക്ക് കൊടുത്തു കൊടുക്കും. എൻ്റെ ബാപ്പ അവിടെ ആയതുകൊണ്ടാണ്. എൻ്റെ ബാപ്പാക്ക് എന്താ പറയുക, ഞങ്ങൾ ഇപ്രാവശ്യം അവിടെ പോയിട്ടില്ല. ഇനി ബാപ്പാക്ക് കൊടുക്കണമെങ്കിൽ ബാപ്പാക്ക് കൊടുത്തു കൊടുക്കും.
ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് അതിന്റെ പ്രതികാരമായിട്ട് ഇനി വേറെ ഒന്നും വരാൻ നിൽക്കണ്ട.
അല്ല, വന്നാലും ഇച്ച് കുഴപ്പമില്ല.
ഉം.
ഞാൻ മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് ഞാനത് വിശദീകരിച്ച് നിങ്ങൾ നാട്ടുകാരെല്ലാവരും അറിയട്ടെ, ഒരു തെളിവായിട്ട്. കാരണം ഇവൻക്ക് കഴിയുന്നത് ഇവൻ്റെ ഇഷ്ടപ്രകാരം അവൻ ചെയ്തു കൊടുക്കണം.
ഉം.
പിന്നെ ഓണത്തിന് ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഓല ഇവൻ്റെ വീട്ടുകാരൊന്നും ഇവിടെ യാതൊരു ബന്ധമല്ല. പച്ച മലയാളത്തിലായാലും കുട്ടി ഉണ്ടായപ്പോൾ പോലും തിരിഞ്ഞു നോക്കാതെ കുട്ടി ഇപ്പേ ഇമ്മ ഇപ്പ വിളിച്ചാനായപ്പോഴാണ് ഓല് തിരിഞ്ഞു നോക്കണത്. എന്തിന്?
പ്രസവിച്ചപ്പോഴും കൂടി ആരും വന്നിട്ടില്ല അവിടേക്ക്.
ആ ഒരു ഭർത്താവിൻ്റെ
പോട്ടെ, മകൻ ചീത്ത പറഞ്ഞാലും മകന്റെ കുട്ടിയല്ലേ കാണാൻ വന്നൂടെ?
ഇവൻ്റെ ഇങ്ങോട്ട് അന്ത ഓൽക്കല്ലേ ഉണ്ടാവുക. കാരണം ഓലല്ലേ പെറ്റ അമ്മ.
ഞാൻ എന്തേലും പറഞ്ഞോട്ടെ, എന്നാലും കുട്ടീനെ കാണാൻ വന്നു, ഇവളൊക്കെ ഉണ്ടല്ലോ, ഇവളൊക്കെ തരൂലോ.
ഏ ആ പിന്നെ പിന്നെ ഇരുപത്തി കുട്ടീനെ കാണണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഇരുപത്തെട്ടിന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മണ്ടി വന്ന് എടുത്തിട്ടുണ്ട്, ചരിത്രമുണ്ട്. ഏ ഇരുപത്തെട്ടിന് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഓല് കാണണ്ട പറഞ്ഞത്, വരണ്ട പറഞ്ഞു. ഓല് പലതും പറയും, തൊള്ള തുറന്നാ നുണേ പറയുള്ളൂ, പലതും പറയും.
ഉം.
പച്ച മലയാളം എനിക്ക് അത്രക്കും നൊന്തിട്ടുണ്ട്. പെരുന്നാൾക്ക് ഞങ്ങളൊരു സ്ഥലം വരെ പോയപ്പോഴാണ് ഒരു കാ ഈ കാക്ക വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്, ഇയാളുടെ പെറ്റ തള്ളക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റൂലല്ലേ, പെറ്റ തള്ളക്ക് ഇവൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാത്തോണ്ടല്ല.
ഈ സംഭവം പറയണേ.
ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഓണത്തിന് വിഷുവിനൊക്കെ കൊണ്ടു കൊടുക്കേ. ഇവനക്ക് താല്പര്യം ഇല്ലെങ്കിൽ എന്താ, ഇവനല്ലേ ഇത് എടുക്കണത്, ഇവൻ നയിച്ചുണ്ടാക്കണ പൈസ അല്ലേ.
അതിനെ ഞാൻ വിചാരിച്ചിട്ടപ്പൊ കൊണ്ട് കൊടുക്കണോ കൊണ്ട് കൊടുക്കണ്ടേന്നൊക്കെ.
ആ ആ അപ്പോൾ എൻ്റെ ഉമ്മാക്ക് കുഞ്ഞാമ്മാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ പൈസക്കാണ്, അല്ലാണ്ട് ഇവർ ഇവരുണ്ടാക്കിയ പൈസക്കല്ല കൊടുക്കണത്.
ഉം.
ഏ പിന്നെ ഇവനും ചേർത്തിട്ടുണ്ട്. അല്ലാതെ എന്താ പറയുക, അതിലാരോ കോള് വരുന്നുണ്ട്.
അത് പ്രശ്നമില്ല.
ഇനിയും എടുത്തു കൊടുക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമുക്ക് അടുത്ത കുറിയുണ്ട്, നമ്മളെ കൊണ്ട് കഴിയണ കാലത്ത് നമ്മൾ എടുത്തു കൊടുക്കും.
ഉം.
നമ്മൾ മാതാപിതാക്കളെ നോക്കും. നമ്മളെ നോക്കിയതിൻ്റെ ഫലം നമ്മൾ ഇനി കൊടുക്കണം. നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഒറ്റ തനിച്ച് നിൽക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ മാ നമ്മളാണ് ഇനി നമ്മളെ മാതാപിതാക്കളെ നോക്കേണ്ടത്. അല്ലെങ്കിൽ അപ്പോഴും ആ സൈലൻ്റ് ആക്കിക്കാ, ഫോൺ അടിക്കുന്നു.
ഉം.
അല്ലാതെ അപ്പോഴും അന്റേക്കാ
ഉം.
അപ്പോഴും നമ്മൾ എന്താ പറയുക, ഓരൊറ്റക്ക് ജീവിച്ചോളും, ഓരൊറ്റക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തോളും അങ്ങനെ പറഞ്ഞിരിക്കലല്ല. ഓൻ്റെ അമ്മ കണ്ണ് കണ്ട ആൾക്കാർക്ക്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഓൻ്റെ അമ്മ കണ്ണ് കണ്ട ആൾക്കാർക്ക് വിളിച്ചു കാണ്ട് ഞങ്ങളെ കാര്യം അന്വേഷിക്കേണ്ട ഒരാവശ്യമില്ല.
കണ്ണി കണ്ടാളാ തെളിവിനാട്ടാ ഞാൻ പറഞ്ഞ ആള്.
പിന്നെ എൻ്റെ അടുത്ത് തെളിവുണ്ട് കേട്ടോ. അയാൾ എന്നോട് സംസാരിച്ച എല്ലാ തെളിവും എൻ്റെ അടുത്തുണ്ട്. അയാളെല്ലാം പച്ചക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓൻ്റെ അമ്മ പറഞ്ഞു, ഓൻ്റെ അമ്മ ഇത് പറഞ്ഞു, അത് പറഞ്ഞു.
ഉം.
എങ്ങനെ വെച്ചപ്പോൾ ആ നമ്പർ കിട്ടിയത് എങ്ങനെയാ വെച്ചാൽ ഇവന് ഇവൻ ആ ഫോണിൽ നിന്ന് ഓൻ്റെ അമ്മക്ക് വിളിച്ചു.
വിളിച്ചീന്നു.
എന്തിനാ വിളിച്ചു വെച്ചാൽ ഇന്ന അറിയാണ്ട് വിളിച്ചാണ്. കാരണം ഓൻ്റെ അമ്മനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കി നല്ലത് കുട്ടിയൊക്കെ ആയില്ലേ കരുതി അങ്ങനെ പോ. ഇന്ത്യക്ക് വിളിക്കുമ്പോൾ ഞാൻ നല്ലതീ എടുക്കും, വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കും. കാരണം എൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു ഒരു ദിവസം വീഡിയോ കോൾ ചെയ്തപ്പോൾ.
ഉം.
എന്നിട്ട് എടുത്തുകൊണ്ട് ഞാൻ നല്ലതീ സംസാരിക്കും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മോശപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. കാരണം അതിനുള്ള തെളിവൊക്കെ എൻ്റെ അടുത്തുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ലൈഫാകുമ്പോൾ നമുക്ക് തെളിവ് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് വട്ടം കയറി ഇറങ്ങിയാ ആ അന്നൊന്നും ഞമ്മക്ക് വെച്ച് നീട്ടാൻ ഒരു തെളിവുമില്ലായിരുന്നു.
അത് വേണ്ടി വരും. കണക്കില്ല.
ഇപ്പം ഇനി അത് ഉണ്ടാവണം. കാരണം ഒരു കുട്ടിയായി ഓൾക്ക് ഇമ്മ ഇപ്പൊക്കെ എന്താന്നൊക്കെ അറിയേണ്ടി വരും. ഇനിയിപ്പോൾ നാളെ നമ്മളൊരു എന്തെങ്കിലുമൊക്കെ കേസിലായി കുടുങ്ങി കഴിഞ്ഞാൽ കുട്ടി അനാഥാവൂലേ?
ആ,
അതുകൊണ്ട് നമുക്ക് തെളിവ് വേണ്ടേ? നമ്മൾ നമ്മളെ ജീവിതം നോക്കണ്ടേ? നമുക്ക് ആരുമില്ലല്ലോ. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്ക് ആരുമില്ല. നമുക്ക് ഞങ്ങൾ ഈ ഫാമിലി തന്നെ ഉള്ളൂ.
ഈ മൂന്നാളന്നെ ഉള്ളൂ.
ആ അപ്പോൾ എന്താ പറയുക, ഒക്കതിന് തെളിവുണ്ട്. അതിന് കണ്ട് നീങ്ങിയാൽ മതി നിങ്ങൾ. ഓൻ്റെ അമ്മേനോട് തന്നെ ഇത് പറയണത്. ഓൻ്റെ അമ്മ എന്നെ കുറിച്ച് ഓ എന്താ പറയുക, ഇവൻ്റെ എൻ്റെ വീട്ടുകാർക്ക് എടുത്തു കൊടുക്കണൊക്കെ എന്തിനാ ചോദിച്ചേണ്ട ആവശ്യം? ഓനക്ക് ഇഷ്ടമുണ്ട്, ഓൻ്റെ അമ്മക്ക് ഓനക്ക് കൊടുത്തൂടെ?
അതിന്റെ ഫോണിക്ക് വിളിച്ച് ചോദിച്ചാ മതിയെന്ന്, പ്രശ്നം തീർന്ന്.
ആ പിന്നെ ഇതിൻ്റെ മുന്നേ കുട്ടീൻ്റെ കാര്യം അറിയാൻ വേണ്ടി നിൽക്കാണ്ട് വിളിച്ചിട്ടുണ്ട്. ഇനി അന്നൊക്കെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. അന്ന് ഇവൻ പറഞ്ഞു എടുക്കണ്ട, ബ്ലോക്ക് ആക്കി ഇടുക പറഞ്ഞപ്പോൾ ബ്ലോക്ക് ആക്കിയിട്ടു. എന്നിട്ട് ഇവൻ പണിക്ക് പോയ ടൈമിൽ ഞാൻ ബ്ലോക്ക് തുറന്നു. കാരണം എൻ്റെ അമ്മ എൻ്റെ ഞാൻ രണ്ട് മാസം ഓൻ്റെ വീട്ടിൽ നിന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മേൻ്റെ ഫീലിംഗ് എന്താ ജനിച്ചിട്ട് അപ്പോഴാണ് അറിഞ്ഞത്. അതിൻ്റെ വേദന എനിക്കല്ലോ അറിഞ്ഞത്. അന്ന് നമ്മളെ ഉള്ളിലുള്ള വേദന നമുക്ക് പുറത്ത് ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ ബ്ലോക്ക് തുറന്നിട്ടത്. എന്നിട്ട് ഇവന് അവിടുന്ന് ഓൻ്റെ പണിസ്ഥലത്ത് നിന്ന് വിളിക്കണത് എനിക്കറിയില്ല.
ഉം.
ഇവനത് സോൾവ് ആക്കി നമുക്ക് മുന്നോട്ട് പോവാം, കുട്ടിയൊക്കെ ആയില്ലേ, ഓനക്ക് ഓൻ കുട്ടീൻ്റെ അമ്മ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ വേണ്ടേന്നൊക്കെയുള്ള രീതി.
ഉം.
കാരണം ഇമ്മ ഇപ്പ ഇമ്മ ഇപ്പ ഒക്കെ എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് ഓള് നല്ല അടുപ്പാണ്.
മെല്ലെ മെല്ലെ വിളിച്ചാണ്ട് ഇങ്ങനെ ഒരു സം- ഉം.
അപ്പോൾ ഇപ്പാൻ്റെ വീട്ടുകാർ ഇനി ഇപ്പോഴൊന്നും ചോദിക്കൂല. നഴ്സറിയൊക്കെ ആകുമ്പോഴേക്കും ഇപ്പാൻ്റെ വീട്ടുകാരൊക്കെ എന്തിനു ചോദിക്കാനുള്ള ചോദ്യം വരുള്ളൂ.
ആ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ സോൾവ് ആക്കി കൊണ്ടുപോകാനുള്ളൊരിതായിരുന്നു. നമുക്കൊന്നുമില്ലായിരുന്നു. നമുക്കിങ്ങനെ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ള ആണുങ്ങൾക്ക് വിളിച്ചു കാണും, പെണ്ണുങ്ങൾക്ക് വിളിക്കണോണ്ട് കുഴപ്പമില്ല. ഇപ്പം എന്താ പെണ്ണുങ്ങൾക്ക് എത്ര പെണ്ണുങ്ങളുണ്ടോ എൻ്റെ അമ്മക്ക് അറിയണത്? എൻ്റെ അമ്മാക്കനെ വിളിച്ചാൽ എല്ലാം പറഞ്ഞു.
പക്ഷെ ഓൻ്റെ അമ്മ പെണ്ണുങ്ങൾക്ക് വിളിച്ചില്ല. ഓൻ്റെ അമ്മ ഇവൻ്റെ മില്ലിലുള്ള ആണിനെ വിളിച്ചു കാണ്ട് എന്താ മില്ലിൽ പണിയെടുക്കണ ആണല്ല, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അങ്ങനെ ആ ആണിനെ വിളിച്ചു കാണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചും എൻ്റെ ചോദിച്ചറിയും. നമുക്ക് അയാൾ സഹ കുറച്ച് സഹായിച്ചപ്പോൾ നമ്മൾ കരുതി നല്ലതല്ലേ, സഹായം കാണുമ്പോൾ നമ്മൾ നല്ലതാണ് കരുതി കുടുങ്ങും.
ഉം. ആണ് കരുതി കുടുങ്ങി.
അങ്ങനെ കുടുങ്ങിയതാണ് നമ്മൾ. ഏ പക്ഷെ നമ്മളെ മുതലെടുക്കുകയായിരുന്നു.
ഞാൻ മുതലാക്കി വിചാരിച്ചു ഞാൻ
നമ്മളെ ജീവിതം എന്താന്ന് പറഞ്ഞാണ്ട് ചെറിയ കുട്ടികളല്ലേ കരുതിയാണ് മുതലെടുക്കുക.
ജീവിതം മുതലെടുക്കുക ഞങ്ങള്. ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അരീക്കോട് പോലീസ് സ്റ്റേഷനിലാണ് ഞങ്ങളിത് ഒത്തുതീർപ്പാക്കിയത്. അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഞങ്ങളതൊന്നാമതുള്ള നിങ്ങൾക്ക് പറയുമല്ലോ, ഞങ്ങൾ ചോദിക്കലല്ലേ ലവ് സ്റ്റോറി എന്തേ, ലവ് സ്റ്റോറി എന്തേ. ഞങ്ങൾ ലവ് സ്റ്റോറി പെട്ടെന്ന് പറഞ്ഞു പോ, എല്ലാവരും മാതിരി പെട്ടെന്ന് പറഞ്ഞു പോ പോ ആ പെട്ടെന്ന് പറഞ്ഞു പോകാൻ കഴിയൂല.
പറഞ്ഞു പോകാൻ പറ്റൂല, കുറച്ച് ബിഗ് സ്റ്റോറിയാണ്. ഉം.
കാരണം ഞങ്ങൾ ഞങ്ങളത് ഇന്റർ കാസ്റ്റ് മാരേജാണ്, സാധാരണ ഇന്റർ കാസ്റ്റ് മാരേജ് ഒന്നുമല്ല. കുറച്ചൊക്കെ നല്ലോണം ഞാനും എൻ്റെ വീട്ടുകാരെ നല്ലോണം വിഷമിപ്പിച്ചിട്ടുണ്ട്, ഇവനും ഇവൻ്റെ വീട്ടുകാരെ നല്ലോണം വിഷമിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ അതിൻ്റെ ഫലം ഞങ്ങളിപ്പോൾ ജീവിതത്തിൽ കണ്ടിട്ടുമുണ്ട്.
അനുഭവിക്കുന്നുണ്ട്.
ആ അപ്പം നമ്മൾ അതൊക്കെ കണ്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് ലവ് സ്റ്റോറി പറയാൻ പറ്റുള്ളൂ.
ഉം.
ഭാവിക്ക് നമുക്കതൊരു പ്രശ്നമൊന്നും വരാൻ പറ്റില്ല. കാരണം കുട്ടിയൊക്കെ വലുതായി കഴിഞ്ഞാൽ അതൊക്കെ കാണേണ്ടത് തന്നെയല്ലേ.
ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അതുകൊണ്ട് അതാ ഞങ്ങൾ ലവ് സ്റ്റോറി പതുക്കെ പതുക്കെ ആക്കാന്ന് കരുതിയത്.
ഈ വീട് എന്താ ഇടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും ഞങ്ങളെ മകള് കാണാൻ വേണ്ടി ഈ വീഡിയോ ആണിതില്.
ഉം. ആ പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കും അവർക്കും തെളിവില്ലല്ലോ നമ്മുടെ അടുത്തൊന്നും. പിന്നെ ആകെയുള്ള തെളിവ് പറഞ്ഞാൽ ഈ
ഇപ്പൊ നിങ്ങള് ഈ ഈ തൂർന്ന് തൂർന്നൊക്കെ എന്തിനാ വീഡിയോയിൽ ഇടണേ? ഇപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണമാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ മകൾക്ക് വേണ്ടി ഈ ഞങ്ങളെ കുട്ടി ഇത് അറിഞ്ഞിരിക്കണം.
ഉം. ഞാൻ
ഈ ജീ ഇപ്പൊ കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും നമ്മളെ ജീവിതം എന്താണ്, നമ്മളെ മക്കളറിയണം, എന്നാലേ ഓരനുസരിച്ച് ജീവിക്കുള്ളൂ.
ഉം. പിന്നെ
അതുകൊണ്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ഇടുന്നത്. അപ്പൊ ഇപ്പൊ ഇവളമ്മാക്കോ ഇപ്പൊ ഇവളമ്മാക്ക് ഇവളമ്മ ആ കുട്ടിയുടെ ടൈമിൽ എല്ലാവരും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പൊ കുട്ടിക്ക് ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കാനും കഴിയില്ല. അപ്പൊ ഞങ്ങളെ ജീവിതം എന്താണ് ഇതിലുണ്ടാവും.
ഉം.
ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞമ്മള് പറഞ്ഞ
ഇപ്പൊ നിങ്ങൾ ഈ ഇതിങ്ങനെയൊക്കെ പറയുമ്പോ ഞങ്ങളെന്തെങ്കിലും കൈവശം കേട്ടോ, അത് നല്ല ഞങ്ങൾ പറഞ്ഞിട,
ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അത് പ്രശ്നമല്ല.
ഞങ്ങളെ ഈ റിയാക്ഷൻ വീഡിയോ പറഞ്ഞാല് നമ്മള് ജി അരീക്കോട് പോലീസിന്ന് പോലീസ്
ഇപ്പൊ അതാക്കണിഞ്ഞപ്പോ ഈ വീഡിയോ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് നാളെ രാവിലെ മോർണിംഗ് കോഴിക്കോട് പോയ പരിപാടിയാ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
അപ്പൊ ഈ അരീക്കോട് പോലീസ് സ്റ്റേഷനിലുണ്ടല്ലോ, പോലീസ് എന്താ പറഞ്ഞറിയോ, ഇങ്ങ അമ്മ അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ ജീവിതം നോക്കി നടന്നാൽ മതി. ഇവന് നിങ്ങൾ രണ്ടാളും കുഴപ്പമില്ലല്ലോ, അതാ പറഞ്ഞത്, ഞങ്ങൾ രണ്ടാളും കുഴപ്പമില്ല.
ഉം.
പിന്നെ സൗന്ദര്യപ്പണക്ക് എല്ലാത്തിലും ഉണ്ടാവും. ചിലപ്പോൾ ഞാനൊന്നിങ്ങനെ ചിലപ്പോൾ തൊട്ട് തട്ടീന്ന് വരും, ഓനായി അതിൻ്റെ അതിലേറെ വലിയ തട്ടലേക്കരം ഇന്നെ. പക്ഷെ നമ്മൾ ക്ഷമിച്ചും കേട്ടും. പക്ഷെ ഇന്നേ വരെ ഞങ്ങളിതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല.
എന്നാലും ചെറിയ ചെറിയ കൊച്ചു പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് ഞ എൻ്റെ വീട്ടുകാർ വരെ മുന്നിൽ നിൽക്കരുത്. കാരണം ഞങ്ങൾക്കത് പരിസരബോധമൊന്നുമില്ല.
ഇല്ല,
ഞങ്ങളിപ്പോഴും ചെറിയ കുട്ടികളെ മാതിരി തന്നെയാണ്. ഞങ്ങൾ പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് മാതിരി തന്നെയാണ് ഞങ്ങളിപ്പോഴും കഴിയണം.
കച്ചറോടുക.
എടാ പോടാ അങ്ങനെയാണ്.
ഇപ്പൊ വീഡിയോ ഉണ്ടാവും ഈ ഇതൊക്കെ അതൊക്കെ ഒരു ബന്ധാണ്.
ആ അത് എന്താ വെച്ചാൽ അങ്ങനെയാണ്.
ഇപ്പൊ എന്റെ മകൾ എന്റെ കുട്ടീനെ ആദ്യം ആദ്യം എന്നാ വിളിക്കന്നെ.
ഉം. പക്ഷേ
പക്ഷെ എനിക്ക് കുറച്ചില്ല കേട്ടോ, ഇച്ചിരി എനിക്ക് ഇഷ്ടമാണ് കേൾക്കാൻ.
ഉം. പക്ഷെ ആദ്യം അങ്ങനെയല്ല വിളിക്കണേ, സ്നേഹം കൊണ്ടാണ്. ഞാനത് വിളിക്കുമ്പോൾ അത് ചിരിച്ച് വിളിക്കണേ. ആദ്യമൊന്നും വരൂല, അത് ചെറുതായിട്ടുള്ള രീതിക്ക് ഓളെ ഭാഷയിൽ അങ്ങനെ കളിയാക്കിയാണ്ടാണ് ആ വിളിക്കണത്.
ഉം. ഉം.
അപ്പോൾ എന്താ പറയുക, പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ ഇടാൻ കാരണം.
ഉം. ഞങ്ങളെ ജീവിതത്തിൽ ഇടപെടാൻ വരണ്ട.
ഞങ്ങൾ രണ്ടാളും കുഴപ്പമില്ല. പിന്നെ പിന്നെ ആ ഓ നമ്മക്ക് നേരിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നതിൻ്റെ മുന്നേ രണ്ട് മൂന്നാല് വട്ടം മൂന്ന് ദിവസം അടുപ്പിച്ച് വിളിച്ചു, ഒരിടവിട്ട് ഇടവിട്ട്.
വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് വിളിച്ചോളി, ഞങ്ങള് പറഞ്ഞില്ലല്ലോ.
ഞാൻ വള്ളി പുള്ളി തെറ്റാതെ ഓൻ പണിക്ക് പോണ സ്ഥലം, പണിക്ക് പോവുന്നുണ്ട്, ഓൻ്റെ വണ്ടി കേടാണ് എല്ലാം പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞത് വിശ്വാസമാവില്ല. അത് നാട്ടിലത്തെ ഒരു അന്യൊരു ആണുങ്ങൾ പറഞ്ഞാലേ വിശ്വാസമാവുള്ളൂ. ഏ ഇവിടെ ക്വാർട്ടേഴ്സിൽ തന്നെ എത്ര പെണ്ണുങ്ങളുണ്ട്, ഓൽക്ക് വിളിച്ച് അന്വേഷിച്ചാൽ പോരെ ഞങ്ങളത് അത്രക്ക് കുട്ടിക്ക് എതിർട്ടിയാണെന്നുണ്ടെങ്കിൽ.
അതന്നെ.
പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളെ ജീവിതം രണ്ട് കൊല്ലമായി ഞങ്ങളെ കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ പിറകെ വെറുതെ വരിക. ഏ ഞങ്ങൾ എന്താ പറയുക എന്താ പറയുക ആ പോലീസ് പറഞ്ഞാൽ നശിക്കും കരുതി ഞങ്ങൾ ഇത്രയും കാലം ഒരു കുഴപ്പമില്ലാതെ പോയത്.
ഉം. കുഴപ്പമില്ല, ഇനി അവിടുന്ന് അങ്ങോട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പിന്നെ പോലീസ് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രശ്നം ഉണ്ടെങ്കിലാണ് അതൊരു ബുദ്ധിമുട്ടായി മാറുക.
ബുദ്ധിമുട്ടായി മാറാം.
ഏ അപ്പോൾ ഓൻ്റെ അമ്മേനോട് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് ഒരു വട്ടം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി ഒപ്പിട്ടിട്ട് പോന്നതാണ് അന്ന് വെള്ള പേപ്പറിൽ.
ഉം. വേറെ ആർക്കും വിളിച്ച് പറയല്ലേ.
ഏ ആ ഞങ്ങൾ വീ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുക ഒന്നുമില്ല. ഓൻ്റെ അച്ഛനക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലോക്കാ പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി. അന്ന് കുട്ടി ചെറുതാ, കുട്ടി ഇപ്പോഴും ചെറുത് തന്നെയാണ്, പക്ഷെ അന്ന് നടക്കാനോ അങ്ങനെ എന്തോ ആയിട്ടില്ല തോന്നണേ.
കുട്ടി കൗലുള്ളൂ.
ആ അപ്പോൾ നടക്കാൻ വെച്ച് വരുന്നുള്ളൂ. അന്ന് വണ്ടൂർ ബ്ലോക്കായപ്പോൾ അങ്ങോട്ട് പോയി. കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലായിരുന്നു, കാരണം പണിയില്ലായിരുന്നു. പണിയുള്ള പൈസ ഫുള്ള് വാടക തലേന്ന് ഞങ്ങൾ നുള്ളിപ്പൊറുക്കി കൊടുത്തതായിരുന്നു.
ഒരാഴ്ചയായിട്ട് പണി. ഉം.
വാടകയ്ക്ക് നിൽക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ടാവുമല്ലോ. ഏ അപ്പോൾ വാടക അതിന് കൊടുത്തു, അതുകൊണ്ട് അഞ്ചിൻ്റെ പൈസ കൊടുക്കാനേ. എന്നിട്ട് എന്താ വന്നറിയോ, ഇജ്ജ് എന്തിനാ വന്നേ, പൈസ ഒന്നും തന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ വന്നത്? നമ്മളപ്പോഴും സ്നേഹപ്പുറത്ത് നമ്മൾ പോയിട്ട് എന്താ ചോദിച്ചറിയോ, എന്തിനാ വന്നേ, പുച്ഛിച്ചിക്കുക, നീച്ച് നടക്കാനായപ്പോൾ പുച്ഛിച്ചിക്കുക.
ഉം. പുച്ഛിച്ചേക്കാണ്.
നമ്മൾ ചിന്തിക്കണം, നമ്മൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ കൊടുക്കുമായിരുന്നു. ഏഹ് പിന്നെ ഒരു നല്ലതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി കാണും. നമ്മളിപ്പോൾ നല്ലതിലായിട്ടൊന്നുമല്ലല്ലോ പച്ചക്കറിയൊന്നും കൊണ്ടു കൊടുത്ത മാസത്തിൽ. പിന്നെ അതുപോലെ തന്നെ നിർത്തിച്ചല്ലേ അവിടെ നാ അവിടെ നാട്ടി ഇറക്കിയല്ലേ നമ്മളെ ഒരു വട്ടം.
അതല്ലേ
പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ പറയാനുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾക്കുണ്ട് നാ നാട്ടുകേസ്.
അധികം പറഞ്ഞ നീട്ടണൊന്നുമില്ല.
ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച് ഞങ്ങളിങ്ങനെ കല്യാണം കഴിച്ചോണ്ടല്ല ഇങ്ങനെ പാടി നടക്കണേ, ഞങ്ങളെ ലൈഫ് ഇങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്.
ഉം.
അത് ഇനി വേണ്ട, ഇനി ലാസ്റ്റത്തെ ഒരു ഇതാണ് വാണിംഗ് ആണ് തരുന്നത്.
വാണി കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരും.
ഇനി ഞാനാണെന്നുണ്ട് ഉറപ്പായിട്ടും കേസ് കൊടുക്കും. എൻ്റെ അമ്മ എന്താ പറഞ്ഞ വെച്ചാൽ എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുത്താൽ മതി, കാരണം ജീവിക്കാൻ സമ്മതിക്കണില്ല. കാരണം അരീക്കോട് ഒരു വട്ടം കേസ് എടുത്തിരുന്നു ഓൻ്റെ നാട്ടിൽ, ഇനി ഇവിടെ ഒരു കേസ് എടുത്താൽ മതി, അപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചോളും.
ഉം.
ഓൻ്റെ അമ്മയോട് എത്ര വട്ടം പറഞ്ഞറിയോ, ആ മകനെ കാണുന്നുണ്ട് ഇങ്ങോട്ട് വരാം, വിളിക്കുക, സംസാരിക്കുക. ഇനി പറ്റൂല, ഇനി വേണ്ട. ഓൻ്റെ അമ്മക്ക് അതല്ല ലക്ഷ്യം, ഓൻ്റെ അമ്മക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണതാ ലക്ഷ്യം. കണ്ണ് കണ്ട ആണുങ്ങൾക്ക് എൻ്റെ ഫോണിൽ വിളിച്ച് തീരാത്തോണ്ടാണ് തോന്നുന്നത് ആ ഫോണിലേക്ക് വിളിച്ചത്.
ആ കാക്കാനെ മോൾക്ക് വിളിച്ചേ.
എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഏ അതൊക്കെ എന്താ പറയുക, അതൊക്കെ മനസ്സിലായിക്കോളും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ തിരഞ്ഞെടുത്ത ജീവിതം ഇങ്ങനെ ആയില്ലേ എന്നൊക്കെ. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. പക്ഷെ അതിക്ക് ആരും കടന്നു വരും.
ഉള്ളു.
എൻ്റെ വീട്ടുകാർ നിങ്ങൾ കണ്ടോ, എൻ്റെ വീട്ടുകാർ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങളെ കൂടെ ഉണ്ട്. പക്ഷെ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടില്ല. ഞങ്ങളെ കാര്യം എന്താണോ അതാണ് ഞങ്ങളെ കാര്യം, ഒന്നുമില്ല.
ഇല്ല, ചോദിച്ചറിയൂല.
പക്ഷെ ഇടപെടേണ്ട കാര്യത്തിൽ ഇടപെടും കേട്ടോ. അത് അങ്ങോട്ടും ഇല്ല, അധികവും ഇല്ല, കുറവുമില്ല, അങ്ങനത്തെ രീതിക്കാണ്. എൻ്റെ നാട്ടുകാരും നല്ല നാട്ടുകാരാണ്. തച്ചുണ്ണി ആയാലും പയോടായാലും അതിലൊന്നും എനിക്കൊരു പ്രോ ഇത് വന്നിട്ടില്ല, പ്രോബ്ലം വന്നിട്ടില്ല.
ഉം.
കാരണം രണ്ട് കൊല്ലം ഓല ആ നാട്ടുകാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറ്റാതെ ജീവിക്കണല്ലേ.
അതാണ്.
ഇപ്പോൾ ആദ്യൻ്റെ നാട് പറഞ്ഞാൽ ഇതാണ് ആദ്യൻ്റെ നാട്.
പക്ഷെ എന്താ വെച്ചാല് എന്റെ നാട്ടിലത്തെ അപ്പൊ എന്റെ നാട്ടിൽ നിന്ന് ഒരു ദിവസം പുറത്തിറങ്ങിയ കാര്യങ്ങൾ കമ്മിയാക്കാരം. പക്ഷെ ഇവിടുന്ന് ഞാൻ മഞ്ചേരി വരെ പോകുമ്പോ റിനു എന്റെ ബാക്കിലിരുന്ന മഞ്ചേരി വരെ പോകുമ്പോ അറിയണ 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 ആൾക്കാരെ കയറാം.
ഉം. ആ ആ എവിടെ എന്താ എല്ലാ ആൾക്കാരും അറിയണേക്കാരും.
എനിക്ക് ഇങ്ങോട്ട് അറിയാം, അങ്ങോട്ട് ഇന്ന കുറെ ആൾക്കാർക്ക്
അപ്പൊ ഇതൊക്കെ ആരാ ചോദിക്കും, കാരണം വലിയ വലിയ ആണുങ്ങളെയൊക്കെ അറിയാം.
എനിക്ക് എല്ലാരെയും പരിചയപ്പെടുത്താൻ കഴിയില്ല, ഞാൻ ചങ്ങായിയാണ് എന്നൊക്കെ പറയും.
ആ ഇപ്പൊ ചിലപ്പോൾ കടയിൽ പോയാണ്ട് അങ്ങനെ ഇസ്ലാമായി സ്വീകരിച്ച് അങ്ങനെ കണ്ടു പരിചയക്കാരും, ചിലപ്പോൾ ഞങ്ങൾ രണ്ടാളും തമ്മിൽ പോണേക്കാരും.
ഉം.
അത് ഇപ്പോൾ ഇന്ന് കണ്ട ആളേക്കാരും കുറേ കഴിഞ്ഞിട്ടുള്ള കാണുന്നത്.
ഉം.
പക്ഷെ ഓല് നമ്മളെ ഫേസ് കട്ട് ഇതൊക്കെ ഓലെ മനസ്സിൽ പതിനോണ്ട് നമ്മളെ ബന്ധങ്ങൾ എന്നും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മതി ഇപ്പോൾ. ഏ
ഇപ്പൊ വീട് അവസാനിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ എവിടെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടേ കൊണ്ടേപ്പോ പിടിച്ചതാണ് ഈ കജ്ജ്. ഏഹ് അതിന് ശേഷം ഞാൻ പിടി വിട്ടിട്ടില്ല. ഇനി ഒരിക്കലും പിടി വിടില്ല. ഞാൻ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും, ഇപ്പൊ ഏത് കാക്കനാടായാലും എന്തൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ കുത്തിരിപ്പ് ഉണ്ടാക്കിയാലും ഈ കജ്ജ് പിടി വിടില്ല. അങ്ങനെ വിടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ കൊടുക്കണം, എന്നാലേ ഞാൻ പിടി വിടല്ല, വിടൂല.
അത് അപ്പൊ നിങ്ങൾ വിചാരിക്കണ ഞങ്ങളെ ലൈഫിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാവൂല.
ഏഹ് ചെറിയ ചെറിയ അല്ലറ ചില്ലറ എന്തേലും സൗന്ദര്യ പണക്കൊക്കെ ഉണ്ടാവും. ഞാൻ ചിലപ്പോ രാവിലെ ഒന്ന് പോകും, ഉച്ചക്കൊന്ന് വരും.
പിന്നെ അത് ചങ്ങായിമാരുടെ കൂടെ ഇപ്പൊ അങ്ങനെ.
ഇവിടെ ചില ഞാൻ ദേഷ്യപ്പെട്ട് പോവാ, ചില ആ ചെങ്ങന്മാരെ കൂടെ ഓൾറെഡി പറഞ്ഞ് റെഡിയാക്കി ഉണ്ടാവും.
പക്ഷെ അതിൻ്റെ ഉമ്മാനോട് ഞാൻ പറയും, ഉമ്മ ഓൻ ഇങ്ങനെ പോയിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്, മറ്റേ പോയി.
ചിലപ്പോ നേരെ പോകും. അപ്പൊ ഉമ്മ വന്ന് ഉമ്മ വരും, എന്നിട്ട് ഓളെ വീട്ടിൽ കൊണ്ടുപോകും.
അതെ, ഞങ്ങളുമായിട്ട് ഇന്നേ വരെ അങ്ങനെ പ്രശ്നം അത് എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണ്ട കരുതിയിട്ടാട്ടോ, അല്ലാതെ തെറ്റിക്കൊണ്ടുപോകുന്നല്ലേ.
എന്നിട്ട് രാത്രി അമ്മ വരും.
ഞാൻ ഇന്നേ വരെ തെറ്റി കാണും.
അവിടെയൊക്കെയാണ് തെറ്റിദ്ധാരണ.
ആ ഞാൻ ഇന്നേ വരെ എൻ്റെ വീട്ടിൽ തെറ്റിപ്പോയി നിന്നിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. അത് മനസ്സിലാക്കണം.
ഉം.
ഇപ്പോൾ ഇവൻ എന്നെ കാണാതെ അമ്മക്ക് വിളിച്ചത് എന്തിനാ അങ്ങനൊക്കെ ഒരു ചോദ്യം പറയും. എവിടെ അത് ഓൻ നല്ല രീതിയിൽ തന്നെ വിളിച്ചതാ, അല്ലാതെ മോശപ്പെട്ട് അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചതൊന്നല്ല. എനിക്ക് ഓൻ്റെ അമ്മക്ക് വിളിക്കണോട് ബുദ്ധിമുട്ടുമില്ല, അത് എല്ലാവർക്കും അറിയാം. ഞാൻ അന്നേ പറഞ്ഞതാണ്, ഓൻ്റെ അമ്മക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൻ്റെ അമ്മ വിളിക്കുമ്പോൾ ഞാൻ എടുക്കുമോ?
ഉം. ഉം.
നിങ്ങളത് ചിന്തിച്ചാണ്. ഇനിയൊക്കെ മനസ്സിലാക്കി പറയാം, അല്ലാതെ തൂറിയതും കണ്ടതൊന്നും ഇതിൽ വന്ന് പറയാൻ നിൽക്കണ്ട, മനസ്സിലായോ?
ഉം.
അപ്പോൾ യൂട്യൂബുകാർ നമുക്ക് ഇന്നേ വരെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് മോശപ്പെട്ടിട്ടില്ല.
ഇല്ല, ഇട്ടിട്ടില്ല.
പക്ഷേ ഓൻ്റെ നാട്ടുകാർ നാട്ടുകാരെയും കുറ്റം പറയാൻ പറ്റില്ല, ഓൻ്റെ വീട്ടുകാരെ പറയാം.
ഉം.
പക്ഷെ അതിൻ്റെ കൂടെ ഒരു അച്ഛനുണ്ട് കേട്ടോ, അതിനെ കൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല.
ഏ ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഓൻ്റെ അമ്മ വീഡിയോ കാണും. ഈ വീഡിയോ കണ്ടിട്ട് ഓൻ്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പോകണതിൻ്റെ ഏറ്റവും വലിയ കാര്യമായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര ഉപകാരമായിരുന്നു.
ഉം.
ഏ ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല ഈ കാര്യം. ഇനിയൊന്ന് നിർത്തട്ടെ കരുതിയിട്ടാണ് രണ്ട് വാക്ക് പറഞ്ഞത്.
നിങ്ങൾ നിർത്തേക്കാരം.
എനിക്ക് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു നമുക്ക് കാവനൂർ പോവാം, കാവനൂർ പോയി കണ്ട് സംസാരിക്കാം, അമ്മനോട് സംസാരിക്കാം, അപ്പോൾ ചൂടാവാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം. അപ്പോളാ പറഞ്ഞ പോണ്ടായിരുന്നു.
എനിക്ക് എനിക്ക് ഇത് വിളിച്ചുകാണ്ട് എന്താ പറഞ്ഞാൽ യൂട്യൂബിൽ ഇട്ടൂലേ, അങ്ങനെ ഇട്ടൂലേ, വാങ്ങിക്കൊടുത്ത് ഇങ്ങനെ ഇട്ടൂലേ. അപ്പോൾ യൂട്യൂബിൽ ഇട്ടോണ്ടല്ലേ ഓല് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് യൂട്യൂബുകാരെന്നെ അറിയണം, യൂട്യൂബിലത്തെ കാര്യം യൂട്യൂബുകാരെന്നെ അറിയണം, മനസ്സിലാക്കണം.
ഉം.
ഏ അപ്പോൾ നമ്മൾ ആരും കുറ്റം പറയാനൊന്നുമല്ല പോയത്, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞേക്കുക, വളച്ചൊടിച്ചതൊന്നുമില്ല, ഉള്ളത് ഓപ്പൺ ആയിട്ടാണ് പറഞ്ഞേക്കുക.
ഉം.
ഏ അപ്പം ഇനി കാണുമ്പോൾ മനസ്സിലായിക്കോളല്ലോ തനി സ്വഭാവം എന്താന്നൊക്കെ.
ഇപ്പൊ ഞാൻ വീഡിയോ ഞങ്ങൾ അധികം പറഞ്ഞ് നിർത്തുന്നില്ല.
ഓൻ്റെ അമ്മയെ കുറിച്ച് നമുക്ക് കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല, ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ. കുറ്റം എന്താ പറയാനുള്ള മനുഷ്യന്മാരൊക്കെ കുറ്റം പറഞ്ഞിട്ട് എത്തപ്പ കിട്ടണത്?
ഉം.
അവനവൻ്റെ ജീവിതം നോക്കിയായിരുന്നു അത് കിട്ടി.
ഉം. അപ്പൊ ഞങ്ങളിനി അധികം വീഡിയോ പറഞ്ഞ് നിർത്തുന്നില്ല. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മെയിനായിട്ടുള്ള പോയിന്റുകളാണ്. എല്ലാവരും കാണണമെന്നില്ല, ആ കണ്ടവർ കണ്ടിട്ടുണ്ടാവും. ഏഹ് ആ ആ പിന്നെ ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
കാര്യമായിട്ട് കാണണോ പറഞ്ഞോര്. ഷെയർ ചെയ്ത് കൊടുക്കും വേണം,
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കാതെ.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അടുത്ത പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.